ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ഉത്സവത്തിൻ്റെ വ്ളോഗായാലോ? പുന്നക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം പോവാം. എന്തോരം ആളുകളായിരുന്നു. കച്ചവടക്കാരും ചെണ്ടമേളവും ലൈറ്റും കാണാൻ എന്ത് രസമായിരുന്നു. അമ്പലത്തിൻ്റെ മുമ്പിലത്തെ ആൽമരത്തിൽ ലൈറ്റ് ഇട്ടേക്കണ കാണാൻ എന്ത് ഭംഗിയാണ്. ചെണ്ടമേളമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് വളക്കടയിലാ. എന്തോരം കളിപ്പാട്ടങ്ങളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പൊരിഞ്ചോളത്തിൻ്റെയും കച്ചവടമൊക്കെ ഉണ്ടായി. ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടാ, എല്ലാം കണ്ട് നിൽക്കണേരുന്നു. പിന്നെ ഞങ്ങൾ പടയണി കാണാനായിട്ട് പോയി. ഇത് കിഴക്കും ഭാഗത്തുനിന്നുള്ള പടയണിയാണേ. പല നിറത്തിലുള്ള ലൈറ്റ്സും പല നിറത്തിലുള്ള പേപ്പറും ആകാശത്തോട്ട് പറക്കണ കാണാൻ എന്ത് രസമായിരുന്നു. കിഴക്ക് ഭാഗത്തുനിന്ന് വന്ന പടയണി നല്ല രസമുണ്ടായിരുന്നു. നരസിംഹമൂർത്തി, ശിവനും പാർവതിയും ശനിദേവൻ, പിന്നെ ദുർഗാദേവി. എന്ത് രസമായിട്ടാണ് അവർ വേഷമിട്ടേക്കണ. കുറേ നേരം ഞങ്ങൾ അതൊക്കെ കണ്ട് അവിടെ നിന്നു. ഞങ്ങൾ മൂന്നുപേരും പടയണിയുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇത് പടിഞ്ഞാറ് ഭാഗത്തുനിന്നുള്ള പടയണിയാണേ. ഇത് തെക്ക് ഭാഗത്തുനിന്നുള്ള പടയണി.
ഇത് വടക്ക് ഭാഗത്തു നിന്നുള്ളത്. ഞങ്ങളെല്ലാ പടയണിയുടെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത്. എല്ലാം കണ്ടു വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പോൾ എല്ലാവർക്കും ഉത്സവമൊക്കെ ഇഷ്ടമായോ? അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.